സൗഭാഗ്യ ദായകനായ ചാത്തൻ. ശ്രീ വിഷ്ണുമായ അഥവാ ശ്രീ ധർമ്മശാസ്താവ് സകല ശക്തി ദേവതകളുടെയും നാഥനാണ്. സാക്ഷാൽ ചാത്തൻ എന്ന ഈ ബാലൻ ഒരു യോഗീശ്വരനായിട്ടാണ് പുരാണങ്ങളിൽ അറിയപ്പെടുന്നത്. യുഗങ്ങൾ പോലും ഈ ബാലൻ ജന്മമെടുക്കാറുണ്ട്. സത്വഗുണത്തിന് പ്രാധാന്യമുള്ള കൃതയുഗത്തിൽ ഇവൻ ശുക്ലവർണ്ണനായിരിക്കും. രജോ ഗുണപ്രധാനമായ ത്രേതായുഗത്തിൽ ഇവന്റെ വർണ്ണം രക്തവർണ്ണമായിരിക്കും. രജസ്തമോ ഗുണങ്ങൾക്ക് പ്രാധാന്യമുള്ള ദ്വാപരയുഗത്തിൽ ഇവൻ പീതവർണ്ണനായിരിക്കും. ഇനി വരുന്നത് കലിയുഗമാണല്ലോ. കലിയുഗം തമോ ഗുണപ്രധാനമാണ്. അപ്പോൾ ഇവന്റെ വർണ്ണം നീലവർണ്ണം അഥവാ കറുത്ത നിറമായിരിക്കും. ആ നീലയ്ക്കും ഇവനെ ചാത്തൻ എന്ന് വിളിക്കാം. നീലമേഘ ശ്യാമളവർണ്ണനായിട്ടാണല്ലോ സാക്ഷാൽ ചാത്തനെ മലയാളികൾ കാണപ്പെടുന്നത്. പരബ്രഹ്മത്തിന്റെ സമ്പൂർണ്ണ കലകളെയും തന്നിലേക്ക് ആകർഷിച്ച് അവതരിച്ചവൻ എന്നൊരർത്ഥവും ചാത്തന്റെ നാമത്തിനുണ്ട്. പ്രപഞ്ചഹേതുഭൂതവും തന്നിൽ ലയിച്ചു കിടന്നിരുന്നതുമായ മായയെ ഇളക്കിമറിച്ച് പ്രക്ഷോഭിക്കുന്നവനാകയാൽ സൃഷ്ടികർത്താവെന്നും പ്രപഞ്ചം മുഴുവൻ തന്നിലേക്ക് ആകർഷണം ചെയ്ത് അഥവാ നശിപ്പിച്ച് രക്ഷിക്കുന്നവനായതിനാൽ സ്ഥിതികർത്താവെന്നും ഒടുവിൽ തന്നാൽ സൃഷ്ടിക്കപ്പെട്ട് രക്ഷിച്ചു പോന്ന പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് തന്നെ ആകർഷിക്കുന്നതിനാൽ സംഹാരകർത്താവ് എന്നുമുള്ള അർത്ഥങ്ങളും ചാത്തന്റെ നാമത്തിന് യോജിക്കുന്നതാണ്. ചുരുക്കത്തിൽ ത്രിമൂർത്തികൾ മൂവരും ത്രിശക്തികൾ മൂവരും സാക്ഷാൽ ചാത്തനിൽ അടങ്ങിയിരിക്കുന്നു. ചാത്തനെ സ്വയം പ്രകാശി സ്വരൂപൻ എന്ന് പറയാവുന്നതാണ്. നാഗങ്ങളിൽ വെച്ച് ഉത്തമനായ നാഗമാണ് അനന്തൻ. നാഗങ്ങളിൽ അനന്തൻ ശ്രീ വിഷ്ണുമായ തന്നെയാണ്. ഉഗ്രവിഷമുള്ള സർപ്പങ്ങളിൽ വാസുകി ശ്രീ വിഷ്ണുമായ ചാത്തൻ തന്നെയാണ് എന്നതിനർത്ഥം. വിരാട് പുരുഷനായ ചാത്തന്റെ ചൈതന്യം പതിനാല് ലോകങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്നു. ആ ശരീരത്തിൽ ചാത്തന്റെ തൃപ്പാദങ്ങളിലാണ് മനുഷ്യരുടെ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലുള്ള സകല ചരാചരങ്ങളെയും സാക്ഷാൽ ചാത്തന്റെ തൃപ്പാദങ്ങളിൽ സുരക്ഷിതരാണ്. ശാസ്ത എന്ന സംസ്കൃത പദത്തിന്റെ മലയാള തദ്ഭവമാണ് ചാത്തൻ. ഇതിനുദാഹരണമായി സംസ്കൃതത്തിൽ കുക്ഷി ശാസ്ത എന്നു പറയുന്നത് കുട്ടിച്ചാത്തൻ തന്നെയാണ്. ഭൂതഗണങ്ങളുടെയും ദേവഗണങ്ങളുടെയും ശാസ്താവിനെ പൂജിക്കുമ്പോൾ മറ്റു ദേവതകളെ പൂജിക്കുന്നതിനേക്കാൾ ശക്തിയും അനുഭവവും വർദ്ധിക്കും. ശനിദോഷം മാറാനും ഗ്രഹങ്ങളുടെ പ്രീതിയുണ്ടായി അഭിഷ്ട ഫലസിദ്ധി ലഭിക്കുവാനും ശ്രീ വിഷ്ണുമായ സേവാ ശാസ്താ ഭജനം കൊണ്ട് സാധിക്കും. എല്ലാ മലയാളം മാസം ഒന്നാം തീയതിയും ശാസ്താ ക്ഷേത്ര ദർശനം കാലദോഷങ്ങൾ അകറ്റി ദുരിത നിവർത്തി വരുത്തും.